empuraan ന്റെ ബുക്കിംഗ് സെർവർ വരെ അടിച്ചു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഏറ്റവും അധികം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. റിലീസാവാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോഴാണ് ടിക്കറ്റുകൾ ഇത്ര വേഗത്തിൽ വിറ്റുപോയിരിക്കുന്നത്. ഏകദേശം 1 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റുപോയിരിക്കുന്നത്. bookmyshow എന്ന ആപ്പ് വഴി മാത്രം 90,000-ന് മേൽ ടിക്കറ്റുകൾ വിറ്റുപോയി എന്നാണ് കണക്ക് പറയുന്നത്. പുഷ്പ 2-ന്റെയും വിജയുടെ ലിയോ എന്ന ചിത്രത്തിന്റെയും റെക്കോർഡാണ് ഇപ്പോൾ empuraan തകർത്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ്. ബുക്കിങ്ങിന്റെ എണ്ണം കൂടിയതോടെ bookmyshow യുടെ സെർവർ വരെ ഹാങ് ആയി എന്നൊക്കെയാണ് പറയുന്നത്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും ലഭിക്കാത്ത ഒരു സ്വീകാര്യതയാണ് ഇപ്പോൾ empuraan ന് ലഭിക്കുന്നത്. മലയാളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റു ഭാഷകളിലുള്ളവർ വരെ empuraan ആയി കാത്തിരിക്കുകയാണ്. mohanalal സ്റ്റീഫൻ നെടുമ്പള്ളിയായി എത്തിയ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് empuraan. ലൂസിഫറിൽ കേരളവും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥകളുമാണെങ്കിൽ empuraan ഇൽ അങ്ങനെയല്ല. ഇപ്പോൾ പുറത്തു വന്ന ട്രെയിലറിലും ഇതിനു മുൻപ് വന്ന ടീസറിലും അത് വ്യക്തമാകുന്നുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമൊക്കെ ഡബ്ബ് ചെയ്തും ചിത്രം എത്തുന്നുണ്ട്. വളരെ മികച്ച രീതിയിലാണ് എല്ലാ ഭാഷകളിലും മൊഴിമാറ്റം നടത്തിയിരിക്കുന്നത് എന്നാണ് സംവിധായകൻ prithviraj പറയുന്നത്. സാധാരണ ഡബ്ഡ് സിനിമകൾ പോലെ തമാശയാകില്ല എന്നർത്ഥം. മലയാളത്തോടൊപ്പം മറ്റു ഭാഷകളിൽ ഡബ്ബ് ചെയ്തതും നിങ്ങൾ കണ്ടിരിക്കണം എന്നാണ് prithviraj പറയുന്നത്.